Hi friends, welcome to my YouTube channel Tips for Happy Life. നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴേ അമ്മയുണ്ടാക്കുന്ന കറിക്ക് ടേസ്റ്റ് തോന്നുകയുള്ളൂ, ശരിയല്ലേ? ഞാൻ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് മാറി നിന്ന സമയത്ത് എനിക്ക് വല്ലാതെ മിസ് ചെയ്തത് അമ്മയുണ്ടാക്കുന്ന വൻപയർ കറിയും ചെറുപയർ കറിയൊക്കെ ആയിരുന്നു. അതിനന്ന് വളരെ ടേസ്റ്റ് എനിക്ക് തോന്നി. ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്തെങ്കിലും അമ്മയുണ്ടാക്കുന്ന ആ ടേസ്റ്റ് എനിക്ക് തോന്നിയതുമില്ല. അത് വളരെ എനിക്ക് മിസ് ചെയ്തൊരു സംഭവമാണ്. ഹോട്ടൽ ഫുഡൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ സ്പെഷ്യൽ ചമ്മന്തി. ഇതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളെന്ന് നോക്കാം. 4-5 ഉണക്കമുളക്, ഇത് നമ്മൾ ആദ്യം തന്നെ ഒരു ചീനച്ചട്ടിയിൽ വറുത്തെടുത്ത് വയ്ക്കുക. ഇനി ആ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് ചൂടാക്കി എടുക്കുക. ഒത്തിരി വറുക്കണമെന്നില്ല, ഒരു ഇടത്തരം പാകത്തിന് എടുത്ത് വയ്ക്കുക. ഇനി കുറച്ച് Unakka Chemmeen, അത് തലയൊക്കെ കളഞ്ഞ്, ചിലർ തല കളയാതെ എടുക്കും, അത് ഓരോരുത്തരുടെ ഇഷ്ടം. അതിപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ, അതിൽ പ്രോബ്ലം ഒന്നുമില്ല. അത് നമ്മൾ ചീനച്ചട്ടിയിൽ തന്നെ വറുത്തെടുക്കുക. ഇനി വേണ്ടത് 2 കഷ്ണം പച്ചമാങ്ങയാണ്. ഇപ്പോൾ പച്ചമാങ്ങയൊക്കെ കിട്ടുന്ന സമയമായതുകൊണ്ടാണ് നമുക്ക് അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് ചെയ്യാം. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വയ്ക്കുക. അരിയാൻ മടിയാണെങ്കിൽ 2-3 കഷ്ണമായിട്ട് ഒടിച്ചെങ്കിലും വയ്ക്കുക. ഇനി വേണ്ടത് നമുക്ക് 5-6 ചുള ചെറിയ ഉള്ളിയാണ്. ഇനി നമുക്ക് മിക്സിയിൽ ഇതൊന്ന് അരച്ചെടുക്കുകയാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. മിക്സിയുടെ ചെറിയ ജാറിൽ ചെമ്മീൻ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക ചെറുതായിട്ട്. അല്ലെങ്കിൽ എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ചെമ്മീൻ ചിലപ്പോൾ ഒന്ന് പൊടിയാതെ വരും. അതുകൊണ്ട് ആദ്യം ചെമ്മീനൊന്ന് പൊടിക്കുക, പിന്നീട് നമുക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ചമ്മന്തിയാണിത്. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഉണക്കമുളക് കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഡാർക്ക് കളറൊക്കെ കിട്ടും. ചോറിൻ്റെ ഒപ്പം ഈ ചമ്മന്തി നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇത് ബാച്ചിലേഴ്സിന് മാത്രമായിട്ടുള്ളതല്ല കേട്ടോ, വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി നോക്കാവുന്ന ഒരു ഈസി ചമ്മന്തിയാണ്. പാചകത്തിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മിക്കവാറും പേര് ട്രൈ ചെയ്യുന്ന ഒന്നാണ് ചമ്മന്തി. അപ്പോൾ ഇതൊരു വെറൈറ്റി ചമ്മന്തി ആയിരിക്കും. അപ്പോൾ എന്തായാലും ചെറിയ കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പ്രസൻസിൽ വേണം ചെയ്യാനെന്നുള്ള കാര്യം പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാര്യം തീയിലൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ബാച്ചിലേഴ്സിനും അതുപോലെ പാചകം പഠിച്ചു വരുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശമൊക്കെ കമൻറ്റ് ചെയ്യുക. അടുക്കളത്തോട്ടം, കൃഷി എന്നിവയെക്കുറിച്ചൊക്കെയുള്ള ഒരു ചാനൽ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.